കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുനാവായ എടക്കുളം ഡിവിഷനിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഷീ ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. Block panchayat president advocate U Zainuddin ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം പി മുഹമ്മദ് കോയ അധ്യക്ഷത വഹിച്ചു.
എടക്കുളം ഡിവിഷനിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഷീ ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവൃത്തി ഉദ്ഘാടനം block panchayat president advocate U Zainuddin നിർവഹിച്ചു.
ഇത് കോയ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം, കോയ സാഹിബ് ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നതിന് ശേഷം നിരന്തരമായ ഓരോ ആവശ്യങ്ങൾക്കും നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ പിറകെ കൂടുന്ന ഒരു ഏഹ്, രീതിയുള്ള ഒരാളാണ്. അപ്പോൾ ആലത്തൂരിലൊരു വലിയ ഷീ ഷെൽട്ടറും she fitness സെന്ററും വന്ന സമയം മുതൽ ഞങ്ങൾക്ക് അത്ര വലുതൊന്നും അല്ലെങ്കിലും എന്തായാലും ഒരു ഫിറ്റ്നസ് സെന്റർ ഇവിടെ സ്ത്രീകൾക്കായിട്ട് തിരുനാവായിലും വേണം, അദ്ദേഹത്തിന്റെ ഡിവിഷനിൽ എടക്കുളത്ത് വേണം എന്ന് വാശി പിടിച്ചിട്ടാണ് ഈ പത്ത് ലക്ഷം രൂപയുടെ സ്ട്രക്ചറിന് വേണ്ടിയുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഇതിന്റെ മുകളിൽ മികച്ച ഒരു കെട്ടിടം പത്ത് ലക്ഷം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും, ഒരു ഫിറ്റ്നസ് സെന്റർ ഉണ്ടാക്കാൻ സാധിക്കും. ഒരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ എന്തായാലും അദ്ദേഹം ഇപ്പോൾ തിരുനാവായ ഗ്രാമപഞ്ചായത്തില് ജയിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഏഹ്, പിന്നെ അതിന്റെ ഭരണസാന്നിധ്യത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും അല്ലെങ്കിലും അതിന്റെ നിയന്ത്രണത്തിൽ അദ്ദേഹം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോ ഇതിന്റെ വികസനത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് കൂടി നികത്തി മികച്ച രീതിയിലുള്ള ഒരു ഫിറ്റ്നസ് സെന്റർ ആയിട്ട് ഇത് മാറ്റാൻ ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കും. ഏഹ് പ- പിന്നെ തൊ- തുടക്കത്തിൽ തന്നെ ഉള്ള ഉപകരണങ്ങൾ വെച്ച് തുടങ്ങി അത് വികസിപ്പിച്ചെടുക്കുന്ന രൂപത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം പി മുഹമ്മദ് കോയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദേവയാനി മാമ്പറ്റ മുഖ്യാതിഥിയായിരുന്നു.
ഇപ്പോൾ തൊട്ടടുത്ത് എല്ലാ സ്ത്രീകളും ഫിറ്റ്നസ്സിന് പോകുന്ന സമയത്ത് ഒരാവശ്യം പറഞ്ഞതാണ് ഈ ഒരു സംഭവം. കാരണം സ്ത്രീകൾക്കായിട്ടൊരു സംഭവം ഇവിടെ ഇല്ല. ഓപ്പൺ ജിം ഇവിടെ ഉണ്ട്. അതുപോലെ ഞങ്ങൾക്കൊരാവശ്യം വേണമെന്ന് പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ്. ഇത് ഏതായാലും നല്ല നിലയിൽ ഈ പഞ്ചായത്തിലേക്ക് വന്ന നമ്മുടെ കോയ സാഹിബ് മെമ്പറായി നല്ലൊരു പരിപാടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ബാബ ഹാജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സീനത്ത് ജമാൽ, നാസർ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഒരു വനിത എന്ന നിലയിൽ പ്രത്യേകിച്ചും. കാരണം ഇന്ന് ആരോഗ്യനില കൂടുതൽ സംരക്ഷിക്കേണ്ടത് വനിതകളുടേത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സ്ത്രീകൾക്ക് വീട്ടുജോലി ചെയ്തു കഴിഞ്ഞാൽ വ്യായാമം ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്ന് മാറി നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തണമെന്നെങ്കിൽ തികച്ചും ഒരു ഇതുപോലത്തെയുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഒരുക്കിയാൽ മാത്രമേ സാധ്യമാകുള്ളൂ. എന്തായാലും ഈ ഒരു പദ്ധതി തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.